കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ പതിനെട്ട് ഹമാസ് ഭീകരരെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. സ്നൈപ്പർ, ഷെൽ, വ്യോമാക്രമണം എന്നീ മാർഗങ്ങൾ വഴിയാണ് സൈന്യം ഭീകരരെ ആക്രമിച്ചത്. സെൻട്രൽ ഗാസ മുനമ്പിൽ ഇസ്രായേൽ സൈന്യം ഓപ്പറേഷൻ തുടരുകയാണ്. പ്രദേശത്തെ നിരന്തരമായ ഭീകരപ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനെത്തി ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്കു നേരെ ആക്രമണം അഴിച്ചുവിട്ടതിനെ തുടർന്നാണ് ശക്തമായ തിരിച്ചടിയുണ്ടായത്. ഖാൻ യൂനിസിൽ മോട്ടോർ സൈക്കിളിൽ സൈനിക ഉപകരണങ്ങൾ കയറ്റിയ രണ്ട് ഭീകരരെ സൈനികർ പിടികൂടുകയും ചെയ്തു. സൈനികർക്ക് നേരെ മുന്നേറുകയായിരുന്ന ഭീകരരെയും മറ്റു രണ്ടു പേരെയും ഇസ്രായേൽ വിമാനം വധിച്ചു. അതേസമയം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടരുന്നതിനിടെ ഖത്തറിൽ ഇരുപക്ഷവും വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് പോയിന്റ് നാല് ദശലക്ഷത്തോളം ഫലസ്തീനികൾ പലായനം ചെയ്ത ഗസയിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള പട്ടണമായ റഫയെ ആക്രമിക്കാനുള്ള സൈനിക പദ്ധതികൾക്ക് അംഗീകാരം നൽകിയതായി വെള്ളിയാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റമ്പത് പേരെ ബന്ദികളാക്കുകയും ചെയ്ത തെക്കൻ ഇസ്രായേലിൽ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ ഗസയെ ആക്രമിച്ചപ്പോൾ പലരും റാഫയിലേക്ക് പലായനം ചെയ്തു. മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് ഫലസ്തീനികൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. U S president Joe Biden പറഞ്ഞ എല്ലാ പരിധികളും അവഗണിച്ച റഫ അധിനിവേശവുമായി മുന്നോട്ടു പോകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjaminnetanyahu രംഗത്തെത്തുകയും ചെയ്തു. തന്റെ സൈനിക നടപടികളുടെ ഭാഗമായി റഫയിൽ ആക്രമണം തുടരുമെന്നും നെതന്യാഹു അറിയിച്ചു. എല്ലാ പരിധികളും കടന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാമെന്നും ഇനി ഒക്ടോബർ ഏഴിന് നടന്നതുപോലുള്ള സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകില്ലെന്നും അതിന് അനുവദിക്കുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ പൗരന്മാർക്കെതിരെ ഒക്ടോബർ ഏഴിനാണ് ഹമാസിന്റെ ഭീകരാക്രമണമുണ്ടായത്. പരസ്യം ചെയ്യൽ കൂടാതെ ഹമാസിനെതിരായ ഇസ്രായേൽ യുദ്ധവുമായി മുന്നോട്ടു പോകുന്നതിന് നിരവധി അറബ് രാജ്യങ്ങളുടെ നിശബ്ദ പിന്തുണയും തനിക്ക് ലഭിച്ചതായി നെതന്യാഹു വെളിപ്പെടുത്തി. ഹമാസ് ഇറാന്റെ ഭീകര അച്ചുതണ്ടിന്റെ ഭാഗമാണെന്ന് അവർക്കറിയാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അതോടൊപ്പം ആറാഴ്ചയ്ക്കുള്ളിൽ ഒരുപക്ഷെ യുദ്ധം അവസാനിപ്പിച്ചേക്കാനുള്ള സാധ്യതയും അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്നു. അതേസമയം ഹമാസിന്റെ ഭീകരവാദ ബറ്റാലിയനുകളിൽ പതിനെട്ടെണ്ണം നശിപ്പിച്ചുവെന്നും അവശേഷിക്കുന്ന ആറ് യൂണിറ്റുകളിൽ നാലെണ്ണം റഫയിലാണെന്നും നെതന്യാഹു അവകാശപ്പെടുന്നുണ്ട്. ഒന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലധികം മനുഷ്യർ അഭയാർത്ഥികളായി തിങ്ങിപ്പാർക്കുന്ന ഇടമാണ് റഫ. എന്നാൽ ജനലക്ഷങ്ങൾക്ക് നേരെയുള്ള ഇസ്രായേലി ബോംബാക്രമണം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പലരും മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ ഇസ്രായേലിന്റെ വലതുപക്ഷ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടുള്ള ഭിന്നത മറച്ചുവെക്കാതെ ബൈഡൻ ശനിയാഴ്ച പറഞ്ഞതിങ്ങനെയാണ്: നടപടികളുടെ അനന്തരഫലമായി നഷ്ടപ്പെടുന്ന നിരപരാധികളുടെ ജീവനിൽ ഇസ്രായേൽ നേതാവ് കൂടുതൽ ശ്രദ്ധ നൽകണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്തായാലും ഹമാസ് ഭീകരരെ മുച്ചൂട് മുടിക്കാതെ താൻ പിറകോട്ടില്ല എന്നൊരു നയത്തിൽ തന്നെയാണ് Benjaminnetanyahu മുന്നോട്ടു പോകുന്നത്.